അസ്സലാമു അലൈക്കും. SR Khaleeji കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കലമാരി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. കലമാരി ഫ്രൈ ആക്കുന്നത് എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നമ്മളെ മക്കളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് സീ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ കലമാരി ഞാനിവിടെ 2 കിലോ കലമാരി എടുത്ത് ക്ലീനാക്കി എടുത്തപ്പം ദാ ഇത്രയാണ് എനിക്കിവിടെ കിട്ടിയത്. അതുകൊണ്ട് ഇതേമാതിരി കലമാരി റൗണ്ടാക്കി കട്ട് ചെയ്ത് ദാ ഇതേമാതിരി റൗണ്ടാക്കി കട്ട് ചെയ്യണം. ദാ കാണാമല്ലോ നിങ്ങൾക്ക്. ഇതേമാതിരി റൗണ്ട് പീസാക്കി ചെറിയ കനം കുറച്ച പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതാ നോക്കൂ. ഇതിന് വേറെ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ഇത് നിങ്ങൾ നോക്കിക്കോളി. ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതാ ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് ആവശ്യമുള്ളൂ, കുറച്ചേ ഉള്ളൂ ഇതിനകത്ത്. ഉപ്പും വെറും ഉപ്പും കുരുമുളക് പേപ്പർ മാത്രം, ബ്ലാക്ക് പേപ്പറാണ്. ഇതാ നോക്കൂ, ഒരു ചെറിയ ടീസ്പൂൺ കുരുമുളകും ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് മാത്രം നമുക്ക് വേണ്ടി. പിന്നെ അതാ ഫ്രഷ് മിൽക്കാണ് വേണ്ടിയുള്ളത്. ഇതാ ഇന്ന് കണ്ടോളി നിങ്ങൾ. ഇതാ ഈ കുരുമുളകും ഉപ്പും കൂടെ ഞാൻ ഇതിലോട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതാ നോക്കിക്കാണി, നിങ്ങൾക്ക് കാണാമല്ലോ. നല്ലതുപോലെ ഒന്ന് മിക്സാക്കണം. ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് ചെയ്യേണ്ടിയുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് പാലൊഴിച്ചങ്ങ് വെച്ചോളാം. ഇതാ ഇതിന് നോക്കിക്കോളി നിങ്ങൾ, ഫ്രഷ് പാലാണ്. ഇതാ നോക്കൂ, ഇതിനകത്തോട്ട് കുറച്ച് പാലങ്ങോട്ട് ഒഴിച്ച് വെക്കണം. ഇതാ ഇത് മുങ്ങത്തക്ക കണക്കിന് ഞാൻ പാലൊഴിച്ചിട്ടുണ്ട്. ഇതാ നോക്കൂ, ഇതാ പാലൊഴിച്ച് ഇതേമാതിരി നമുക്കൊരു 20 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ നമുക്കൊന്നത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്കിത് ഫ്രൈ ആക്കുന്ന സമയത്ത് ഇതെങ്ങനെയാണ് ഫ്രൈ ആക്കണതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ നിങ്ങളൊന്ന് നോക്കിക്കോളി. കലമാരി നമ്മളിവിടെ തയ്യാറാക്കി മസാലയിൽ പാലിലൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ നോക്കിക്കോളി. ഇനി അടുത്ത നമ്മളിത് മിക്സാക്കി പൊരിക്കാനെടുക്കുന്ന നിങ്ങൾ നോക്കിക്കോളി. ഞാൻ 3 ടീസ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്, 2 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇതാ മുട്ട ഞാൻ ഇതിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നു. ഇതാ നോക്കിക്കേ, അതൊന്ന് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ബീറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതാണ്ട ഈ പാലുണ്ടല്ലോ, ഈ ഒഴിച്ച പാല് നമുക്ക് ഇതിലോട്ട് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കിടക്കുന്ന പാല് തന്നെ ഇതിനകത്തോട്ട് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ നോക്കിക്കോളൂ. ഇതോട്ട് തിക്കൻസ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഇനി അതിനകത്തോട്ട് ഈ മൈദ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതേപോലെ ഈ കോൺഫ്ലവർ ഞാൻ ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതാ നോക്കിക്കോളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, അത് നിങ്ങളെ ചോയ്സാണ്. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്, നിങ്ങൾക്ക് കാണാം. ഞാൻ നല്ലപോലെ ഫ്രൈ ആക്കിയിട്ട് വരാം.
ഇതാ ഇതിവിടെ ഞാൻ കട്ടിക്ക് മിക്സാക്കിയിട്ടുണ്ട്. ഇതാ നോക്കി, ഇതിൽ പാലുള്ളത് കൊണ്ട് ഇതിൽ നിന്നോട്ട് ഇങ്ങോട്ട് വാരിയിടുമ്പം കുറച്ചുകൂടെ ലൂസ് കിട്ടും. നമുക്കൊരു ചെറിയ ഒരു തിക്കൻസ് മതി, ഒരുപാട് തിക്കൻസ് വേണ്ട. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പാലിൽ നിന്നെടുത്ത് നമുക്ക് കട്ടി കൂടുതലാണെങ്കിൽ ഇതിനകത്തോട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. കണ്ടല്ലോ, ഇത് നല്ല ഒരു ജസ്റ്റ് ഒരു ബാട്ടറാണ്. ഇത് നല്ലതുപോലെ ഈ ബാട്ടറിൽ നമ്മളിങ്ങനെ മുക്കിയെടുക്കുമ്പം നല്ലതായിട്ട് കോട്ടാവും. കോട്ടാവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ നോക്കൂ, നല്ലതുപോലെ ഇതൊന്ന് കോട്ടായി കിട്ടും. എന്താ നോക്കൂ, നമുക്കിനി അടുത്തത് പരിപാടി എന്താണെന്നൊന്ന് നോക്കാം. ഞാനിവിടെ ഇത് തയ്യാറായിട്ടുണ്ട്. ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഈ ട്രേയിലോട്ട് നമുക്ക് ഈ ബട്ടർ മിക്സ് പൊട്ടിച്ചിടാം. ദാ തമ്പൂറ ബട്ടർ മിക്സാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഈ ട്രേയിലോട്ടൊന്ന് പൊട്ടിച്ചിടാം. ദാ കാണാമല്ലോ നിങ്ങൾക്ക്, ഈ തമ്പൂറ ബട്ടർ മിക്സ് ഞാൻ ഇതിലോട്ടൊന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരേ പീസ് നമ്മൾ ഇടത്ത് കൈ കൊണ്ട് എടുത്തിട്ട് ദാ ഇതേമാതിരി, ഇതുകൊണ്ട് ഈ കൈ വലത്തെ കൈ കൊണ്ട് എടുത്താൽ മാവിൽ കൂടെ ഇത് നനവ് കിട്ടും. അതുകൊണ്ട് ഇടത്ത് കൈ കൊണ്ട് എടുക്കാം. ദാ ഇതേമാതിരി ഒരേ പീസ് എടുത്തിട്ട് ദാ ഇതിലൊന്ന് മുക്കണം, ഈ മാവിലോട്ടൊന്ന് പുരട്ടണം. ദാ എല്ലാം നമുക്ക് ഇതേമാതിരി എടുത്ത് ഈ മാവിലോട്ടൊന്ന് മുക്കിയെടുക്കാം. ദാ നോക്കൂ, ഒരേ പീസ് എടുത്ത് ഒരേ പീസ് എടുത്തിട്ട് ഈ ബട്ടർ മിക്സിലോട്ടൊന്ന് നമുക്കൊന്ന് മുക്കിയെടുക്കാം. ദാ മുക്കി കോട്ട് ചെയ്തെടുക്കാം. ദാ നോക്കൂ, എന്നിട്ട് ദാ ഇത് നോക്കിക്കാണി, ഇതേമാതിരി റിങ് കണക്ക് ദാ കണ്ടല്ലോ, ദാ ഇതേമാതിരി റിങ് കണക്ക് കിട്ടും. അതൊരു ട്രേയിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ദാ നോക്കൂ, കുറച്ചുകൂടെ എടുത്ത് കാണിച്ചു തരാം. നല്ല സൂപ്പർ ഒരു സീ ഫുഡാണ് കൊച്ചുങ്ങൾക്ക് മക്കൾക്ക് കൊടുക്കാൻ. സൂപ്പറെന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ഇതിൻ്റെ കൂടെ മക്കൾക്ക് വൈറ്റ് റൈസും ഇതും കൂടി അങ്ങ് വെച്ച് കൊടുത്താൽ അവർ അവിടെ ഇരുന്ന് സൂപ്പറായിട്ട് ഇത് കഴിച്ചോളും. ഇതാ നോക്കൂ, ഇത് ഇങ്ങനെ വേണം ഇത് ചെയ്യാൻ. ഇതാ കണ്ടല്ലോ, ഞാൻ എല്ലാം ഇത് റിങ്ങാക്കി ഇതാ നിങ്ങൾ കാണാമല്ലോ, നോക്കിക്കാണേ. എല്ലാം ഈ മാവിൽ കോട്ട് ചെയ്തെടുത്ത് നമുക്ക് ഇനി അടുത്ത എല്ലാം മുക്കിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ദാ എല്ലാം ഒന്ന് മുക്കിയെടുക്കാം. ഞാനൊരു ഫ്രൈ പാനിലോട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കലമാരി അതിലോട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇതാ നോക്കൂ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അടിപൊളിയാണ്. നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ, അവർക്ക് വേറൊന്നും വേണ്ട, ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടിയാൽ നമ്മളെ മക്കൾക്ക് അത് മാത്രം മതി. നല്ല കലമാരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാം നമുക്ക് ഇതേമാതിരി ഫ്രൈ ആക്കി ഒരു സ്റ്റീനറിലോട്ട് കോരിയിടാം. അത് നോക്കൂ, അടിപൊളിയായിട്ടുണ്ട്. എല്ലാം ഇതേമാതിരി നമുക്ക് ഓരോന്നും പ്രാവശ്യം ഇട്ടിട്ട് പൊരിച്ച് എടുക്കാം. ഇതിൻ്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ കൂടെ ഈ മാവെല്ലാം കൂടെ അങ്ങ് കോരി കളഞ്ഞിട്ട് വേണം അടുത്ത സെഷനായിട്ട് ഇടാനായിട്ട്. അത് കോരി ആ പാത്രത്തിലോട്ട് അങ്ങ് ഇട്ടാൽ മതി. ബാക്കിയും കൂടെ ഉള്ളത് നമുക്ക് ഇതിനകത്തോട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖലാസ്, ഇത് ലാസ്റ്റാണ്. ഇതും കൂടിയിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ നോക്കൂ, ഇനി അവിടെ കിടന്ന് ഫ്രൈ ആയിക്കോട്ടെ. ഇത് ഒരുപാടങ്ങ് ഇളക്കി കൊടുക്കരുത്. അപ്പോൾ മാവ് ഇട്ടിട്ടുടനെ ഇളക്കി അതിൻ്റെ കോട്ടിങ് അങ്ങ് പോകും. അതുകൊണ്ട് ഇളക്കരുത്. സഹോദരങ്ങളെ, എല്ലാ കലമാരിയും ഞാനിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ നോക്കൂ, ഫ്രൈ ആക്കി എടുത്ത കലമാരി നിങ്ങൾ നോക്കിക്കാണി, എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിയാണി. വാവ്! ഇത് ഞാൻ ഇതേമാതിരി ഒരു കാസറോളിനകത്ത് നമുക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. നിങ്ങളൊന്ന് നോക്കിയാണി, നമുക്കൊരു 20 മിനിറ്റ് കൊണ്ട് ഇത് ഫുള്ളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അത്ര എളുപ്പമുള്ള ഒരു ഇതാണ് കലമാരി. നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇതിലോട്ട് നമുക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതാ നോക്കൂ, ബിസ്മില്ല ബിസ്മില്ല അല ബറക്കത്തില്ല. ഇതാ നോക്കൂ എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് നോക്കിക്കാണി. ബിസ്മില്ല ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. മാഷാ അല്ലാ തബാറക്കത്ത് റഹ്മാൻ. നമ്മളെ മക്കൾക്ക് അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഇതൊന്ന് കണ്ട് നോക്കിയിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കണം, ഇത് ഇഷ്ടമാണോ ഇഷ്ടമല്ലെന്ന്. നിങ്ങളാണ് സഹോദരങ്ങളെ നമ്മളെ പെർഫെക്റ്റായ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. നിങ്ങളെ സപ്പോർട്ട് കണക്കാണ് നമ്മൾ മുന്നോട്ട് ഒരേ ഭക്ഷണങ്ങളും ഓരോ ഷെഫുകളും ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് അനുസരിച്ചാണ് നമ്മൾ ഏതിനും മുൻകൈ മുന്നോട്ടെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കൊരു നാരങ്ങ കട്ട് ചെയ്ത് വെച്ച് അതിലോട്ടൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാ നോക്കൂ, ഒരു നാരങ്ങയും കൂടെ വെച്ച് കൊടുത്തപ്പോൾ ഇതിൻ്റെ പവർ എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കാണി. അടിപൊളിയായില്ലേ? നമ്മളെ കലമാരി സൂപ്പറായില്ലേ? ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫാമിലികൾക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.